മലയാള സിനിമയുടെ തഗ് റാണി എന്നാണ് സോഷ്യൽ മീഡിയകളിൽ നിഖില വിമലിനെ വിളിക്കുന്നത്. ഉരുളക്കുപ്പേരി പോലെ വളരെ പെട്ടെന്നാണ് നിഖില ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നതും. ലേഡി പൃഥ്വിരാജ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകളിലൂടെ ആരാധകർ വിളിക്കുന്നതും. പൊതുവെ നാടൻ ടച്ചും നാടൻ ലുക്കും ഉള്ള കഥാപാത്രങ്ങളാണ് നിഖില സെലക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാത്തതെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുകയാണ് നിഖില ഇപ്പോൾ. മോഡേൺ ലുക്കുള്ള കഥാപാത്രങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. പല ഓഫറുകളും വരാറുണ്ട്. പക്ഷേ കൺവിൻസിംഗ് ആവാത്തത് കൊണ്ടാണ് താൻ ചെയ്യാത്തതെന്നാണ് നിഖില പറയുന്നത്. ഗ്ലാമറായിട്ട് ചെയ്യുന്നതിന് രണ്ട് രീതിയിൽ പറയാൻ സാധിക്കും. ഒന്ന്, ഡ്രസ്സിംഗിൽ ഗ്ലാമർ ആവാം, അല്ലെങ്കിൽ സ്വഭാവം കൊണ്ട് ഗ്ലാമറസ് ആവാം. ഏതുതരം കഥാപാത്രങ്ങളാണ് ആ സിനിമയിൽ അഭിനയിക്കേണ്ടതെന്നാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഈ ഗ്ലാമറസ് ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് ആ സിനിമ ചെയ്യാമെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എനിക്കൊട്ടും കൺവിൻസിംഗ് അല്ലാത്ത വേഷങ്ങളൊന്നും ഞാൻ പൊതുവെ ചെയ്യാറില്ല. എന്ന് വെച്ച് ഗ്ലാമറസ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞതിനകത്ത് അർത്ഥമില്ല എന്നും നിഖില കൂട്ടിച്ചേർത്തു. എനിക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആണെങ്കിൽ ഞാൻ ഏത് റോൾ ചെയ്യാനും തയ്യാറാണ്. ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ പറ്റില്ലെന്ന് തന്നെ പറയും. ഇല്ലെങ്കിൽ ഫോൺ എടുക്കാതെ ഇരിക്കും. അപ്പോൾ വിളിക്കുന്നവർക്ക് കാര്യം മനസ്സിലാവുകയും ചെയ്യും. ഫോൺ ഉപയോഗം വളരെ കുറവുള്ള ആളാണ് നിഖില. സിനിമ ആവശ്യങ്ങൾക്ക് പോലും താരത്തെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നോ പറഞ്ഞതിന് ശേഷവും വിളിച്ചുകൊണ്ടിരുന്നാൽ പിന്നീട് പൊതുവെ ഫോൺ എടുക്കാറില്ല എന്നും നിഖില പറയുന്നുണ്ട്. ഒരു സിനിമയിലേക്ക് അവസരം വരുമ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് വായിക്കാനുണ്ടാവും. വിളിക്കുന്നവർ പറയുന്നത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് നാളേക്ക് മറുപടി പറയണം എന്നാണ്. ചിലപ്പോൾ തിരക്കുള്ള സാഹചര്യങ്ങളാണെങ്കിൽ വായിക്കാൻ സമയം കിട്ടാറില്ല. പക്ഷെ അവർക്ക് പെട്ടെന്ന് മറുപടി വേണം. എനിക്ക് സ്വന്തമായി മാനേജറില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നതും. അതുകൊണ്ട് ചില സമയങ്ങൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്നും നിഖില പറയുന്നുണ്ട്. ടെൻഷനാവുന്ന കാര്യമാണെങ്കിൽ പൊതുവെ ഞാൻ ഫോൺ എടുക്കാറില്ല. കാരണം എന്റെ മനസമാധാനത്തിന് മാത്രമാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതെന്നും നിഖില വ്യക്തമാക്കി. നിഖിലയുടെ ഈ പ്രസ്താവനയ്ക്കും പല രീതിയിലും കമന്റുകൾ എത്തുന്നുണ്ട്. പല പ്രമുഖ നടിമാരും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നത് അവസരം ലഭിക്കാനാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു ചില കമന്റുകൾ. നിഖില വളരെ ശാലീന സൗന്ദര്യമുള്ളൊരു നടിയാണ്, അതെന്നും കാത്തു സൂക്ഷിക്കണമെന്നും ആളുകൾ അഭിപ്രായപ്പെട്ടു.